ഹലോ, ഇങ്ങോട്ട് നോക്കുവോ? ഡേയ്, ഇങ്ങോട്ട് നോക്കുവോന്ന്. ഇന്നലെ ഫുഡ് പോയ്സൺ അടിച്ച് ഹോസ്പിറ്റലിൽ ട്രിപ്പിട്ട് അഡ്മിറ്റൊക്കെ ചെയ്ത് കിടന്ന് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ചെയ്യുന്ന പണിയാണ്. നിങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയിട്ട് എത്ര നേരമായി ഏട്ടാ?
കുറച്ചേരം.
മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്ക് എത്തി. ഇവിടെ ഇന്നിപ്പം ടൈം ആറ് ആറ്. ഓക്കെ, ഫസ്റ്റ് നല്ല പണി, പണിയോട് പണി, അവിടെയും പണി ഇവിടെയും പണി. വേറെ ഒരു വിയർത്തൊഴുകുന്ന നിങ്ങൾക്ക് വേറെ ഒരു പണിയും ഇല്ലേട്ടാ? ഡേ, അറ്റ്ലീസ്റ്റ് ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് ചെയ്താൽ പോരായിരുന്നു.
ഇത് വൈകുന്നേരം ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ പണി.
അപ്പം നാളെ എന്താ പരിപാടി?
പണി ഒരുപാട് കിടക്കുകയല്ലേ, രണ്ട് ദിവസം കൊണ്ട് തീർത്തിട്ട് പോണ്ടേ.
Very good. എൻ്റെ പോപ്പിയെ കണ്ടോ? എൻ്റെ പോപ്പി, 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 പോപ്പി കുഞ്ഞേ, ഇതാണ് എൻ്റെ പോപ്പി, എൻ്റെ ഇവിടുത്തെ പോപ്പി. നല്ല അനുസരണയുള്ള കുട്ടിയാണ്. ബാ പോപ്പി, ഞാൻ പോന്നു, ഓടിയോ പോപ്പി. ഇതാണ്ട് എൻ്റെ കൂടെ എന്നെ എവിടെ വിളിച്ചാലും എന്തിയേ, ആ അതാണ്ട് അതാണ്ട് ഞാൻ എവിടെ വിളിച്ചാലും എൻ്റെ കൂടെ വരും. ബാ പോപ്പി, ബാ പോപ്പി. അപ്പം ടാറ്റാ.